ഈ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു അഭിമാനകരമായിട്ടുള്ള പദ്ധതിയെ കുറിച്ചുള്ള ചോദ്യമാണ്.
മാച്ച് the following ആണ്. മാച്ച് the following ചേരുംപടി ചേർക്കാനാണ്. ഒരു ടേബിളിൽ ചിനാബ്, ചമ്പൽ, ബ്രഹ്മപുത്ര, നർമ്മദ നാല് റിവേഴ്സാണ് തന്നേക്കുന്നത്. അടുത്ത ടേബിൾ നോക്കിയാൽ സാങ്പോ, ദുവാന്തർ വാട്ടർഫാൾ, ബാരാലാച്ച പാസ്, ബാഡ്ലാൻഡ് ടോപ്പോഗ്രഫി. അങ്ങനെ.
കേന്ദ്ര ഗവൺമെന്റിന്റെ അടിയന്തര അധികാരങ്ങളെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? നമ്മൾ പറഞ്ഞ എമർജൻസി പവേഴ്സ് ആണ് കേന്ദ്ര ഗവൺമെന്റിന്റെ. അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ്, മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള അടിയന്തര അധികാരങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. മൂന്ന് വ്യത്യസ്ത തരത്തിലുള്ള അടിയന്തര അധികാരങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിലുണ്ട്. ഇത് ശരിയാണോ? ഇപ്പൊ നമ്മൾ പറഞ്ഞുള്ളൂ അല്ലേ? ഏതാണ്? നമുക്ക് ദേശീയ അടിയന്തരാവസ്ഥയുണ്ട്, സംസ്ഥാന അടിയന്തരാവസ്ഥയുണ്ട്, സാമ്പത്തിക അടിയന്തരാവസ്ഥയുണ്ട്. അപ്പൊ ഇത് ശരിയായ കാര്യമാണ്. നമ്മളോട് ചോദിക്കുന്നത് ശരിയെന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആൻസറിൽ ഒന്ന് വരണം.
അസമിലെ ഒരു പരമ്പരാഗത നൃത്ത നാടകത്തിന്റെ പേരെന്ത് അല്ലയോ? അസമിലെ ഒരു പരമ്പരാഗത നൃത്ത നാടകത്തിന്റെ പേരെന്ത്? അപ്പൊ നമുക്ക് ഒഡീസി അങ്ങ് ഒഴിവാക്കാം, കഥക് അങ്ങ് ഒഴിവാക്കാം. കാര്യം എന്താണ്? നമ്മൾ കേട്ടിട്ടുള്ള നമുക്ക് അറിയാവുന്ന ആൾക്കാരാണ്. അസമിലെ അല്ല, ഒഡീസി അസമിലെ അല്ല, കഥക്കും അസമിലെ അല്ല എന്ന് നമുക്കറിയാം. ചാവുവും സാത്രിയുമാണ് നമ്മൾ കേട്ടിട്ടില്ലാത്തത്. ബിയും ഡിയിലേക്ക് നമ്മൾ എത്തുന്നു. അതിനകത്ത് ശരിയായിട്ടുള്ള ഉത്തരവ് എന്ന് പറയപ്പെടുന്നത് സാത്രിയാണ്. അസമില് ബ്രഹ്മപുത്ര നദിയില് മജൂലി എന്ന് പറയപ്പെടുന്ന ഒരു ദ്വീപുണ്ട്. ദ്വീപിന്റെ പേരെന്താണ്? മജൂലി. കൂട്ടുകാർ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ദ്വീപ് ഡിസ്ട്രിക്റ്റ് ആയിട്ട് അല്ലയോ, ഐലൻഡ് ഡിസ്ട്രിക്റ്റ് ആയിട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഐലൻഡ് ഡിസ്ട്രിക്റ്റ് ആയിട്ട് അംഗീകരിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഐലൻഡ് ആണ് എന്ന് പറയപ്പെടുന്നത് മജൂലി എന്ന് പറയപ്പെടുന്നത്. ഈ മജൂലിയിലാണ് സാത്രിയ എന്ന് പറയപ്പെടുന്ന നൃത്തരൂപം എന്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്, വന്നിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഈ സാത്രിയ എന്ന് പറയപ്പെടുന്ന പേരിനകത്ത് സാത്രി എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. സാത്രി എന്ന് പറയപ്പെടുമ്പം എന്താണ്? അസമിലെ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വൈഷ്ണവ മത കേന്ദ്രമാണ്. എന്താണ്? ഒരു വൈഷ്ണവ മത കേന്ദ്രമാണ്. മനസ്സിലായല്ലോ? അതുകൊണ്ട് തന്നെ വൈഷ്ണവ മതവുമായി ബന്ധപ്പെട്ട ഒരു പ്രശസ്തനായിട്ടുള്ള സന്യാസിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ശങ്കരദേവൻ. ശങ്കരദേവനാണ് എന്ത് ചിട്ടപ്പെടുത്തിയത്? സാത്രിയ എന്ന് പറയപ്പെടുന്ന നൃത്തരൂപം ചിട്ടപ്പെടുത്തിയത്. ഏത് നൃത്തരൂപം ചിട്ടപ്പെടുത്തിയത്? സാത്രിയ എന്ന് പറയപ്പെടുന്ന നൃത്തരൂപം ചിട്ടപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ സാത്രിയ എന്ന് പറയപ്പെടുന്ന നൃത്തരൂപം ചിട്ടപ്പെടുത്തിയ ആളാണ് ശങ്കരദേവൻ. സാത്രിയ പ്രചാരത്തിലുള്ള സംസ്ഥാനം അസമാണ്. അസമിൽ എവിടെയാണ്? മജൂലിയാണ്. സാത്രിയ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഷ്ണവ മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? ഈ വൈഷ്ണവ മത കേന്ദ്രങ്ങളുടെ സത്രം എന്ന് പറയപ്പെടുന്ന വാക്ക് നമ്മൾ മലയാളത്തിലും കേട്ടിട്ടുണ്ട് അല്ലേ? ഈ സത്രങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ഒരു കലാരൂപമായിട്ടാണ് സാത്രിയ അറിയപ്പെടുന്നത്. അപ്പം സാത്രിയാണ് അസമിലെ ഒരു പരമ്പരാഗത നൃത്ത നാടക രൂപത്തിന്റെ പേരാണ് എന്തെന്ന് പറയപ്പെടുന്നത് സാത്രിയ എന്ന് പറയപ്പെടുന്നത്. വയലിന്, പുല്ലാങ്കുഴല്, ശാസ്ത്രീയ സംഗീതം എല്ലാം കൂടെ ചേർന്ന ഒരു നൃത്തവും നാടകവും ഒക്കെ ചേർന്നുള്ളതാണ്. അതായത് ദൈവത്തിന്റെ, വിഷ്ണു ദൈവത്തിന്റെ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മികച്ച കാര്യങ്ങളൊക്കെ പറയുന്ന, അദ്ദേഹത്തെ വർണ്ണിക്കുന്ന കൃതിയായിരിക്കും. ഓക്കെ.
ആർദ്ര മിഷൻ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? അല്ലെ, ശരിക്കും നമ്മൾ ആർദ്ര മിഷൻ ഒക്കെ പഠിക്കുന്ന സമയത്ത് വെറുതെ നമ്മൾ ബുക്സ് റെഫർ ചെയ്ത് മാത്രം പഠിച്ചാൽ പോരാ, ഒതന്റിക് ആയിട്ടുള്ള സൈറ്റ്സിൽ നിന്നാണ് ഇപ്പോൾ PSC question ചോദിക്കുന്നത്. അതേ ലെവലിൽ പഠിച്ചു പോയെങ്കിൽ മാത്രമേ നമുക്ക് ഗുണമായിട്ട് വരുള്ളൂ. നോക്കാം, ആശ, then VHMCS, Kudumbashree, ആരോഗ്യ പ്രവർത്തകർ എന്നിവരിലൂടെ ആർദ്രം സാമൂഹിക പങ്കാളിത്തം ഉറപ്പാക്കുന്നു. SDG 4 കൈവരിക്കുക എന്താണ് പ്രധാന ശ്രദ്ധ. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് സമഗ്രമായ ആരോഗ്യ സേവനം ലഭ്യമാക്കുക. PHC മുതൽ FHC പുനഃക്രമീകരിക്കുക എന്താണ് പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. ഇങ്ങനെ നാലെണ്ണം തന്നിട്ടുണ്ട്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളത് 1, 3, 4. ഇതാണ് മൂന്നും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. എന്തുമായി ബന്ധപ്പെട്ട? ആർദ്ര മിഷനുമായി ബന്ധപ്പെട്ട് ശരിയായത് 1, അതേപോലെ 3, then 4. Okay, അപ്പോ ആർദ്ര പദ്ധതി അതെന്താണെന്ന് പഠിക്കുക, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ എന്ന് പഠിക്കുക, അതേപോലെ നമുക്ക് ആർക്കൊക്കെയാണ് ഇത് ബെനിഫിഷ്യറീസ് ആയിട്ട് വരുന്ന ആരൊക്കെയാണെന്ന് കൂടി നമ്മൾ ഉൾപ്പെടുത്തി വേണം എപ്പോഴും പഠിക്കാനായിട്ടിരിക്കും. ഓക്കെ.
മാച്ച് the following ആണ്. മാച്ച് the following ചേരുംപടി ചേർക്കാനാണ്. ഒരു ടേബിളിൽ ചിനാബ്, ചമ്പൽ, ബ്രഹ്മപുത്ര, നർമ്മദ 4 റിവേഴ്സാണ് തന്നേക്കുന്നത്. അടുത്ത ടേബിൾ നോക്കിയാൽ Tsangpo, Dhuandhar waterfall, Baralacha pass, Badland topography, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് തന്നേക്കുന്നത്. ഒരു സൈഡ് മുഴുവൻ നദികൾ തന്നു, അപ്പുറത്തെ സൈഡ് വാട്ടർഫോളും പാസും ടോപ്പോഗ്രഫിക്കൽ റീജിയനെ പറ്റിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് മാച്ചിങ്? നമുക്കൊന്ന് ആദ്യം ഓപ്ഷൻ എയും ബിയും സി ഡി ഒക്കെ നോക്കുന്നതിന് മുമ്പ് അത് നമുക്ക് ചെയ്ത് നോക്കാം. ചിനാബ് നമുക്ക് എങ്ങോട്ടെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നുണ്ടോ ചിനാബ് എന്തിലേക്ക് കണക്ട് ചെയ്യാനായിട്ട്? ചിനാബുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? വേണ്ട, വിട്ടേക്ക്. ചമ്പൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ചമ്പൽ എങ്ങോട്ടേലും ഇല്ല, അതും വിട്ടേക്ക്. ബ്രഹ്മപുത്ര പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കണക്ട് ചെയ്യുക. ബ്രഹ്മപുത്ര എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാവുന്ന ഒരു കാര്യം ഇവിടെ കിടപ്പുണ്ട്. ബ്രഹ്മപുത്ര, സാങ്പോ. C1 എന്നുള്ള ഏതെങ്കിലും ഓപ്ഷനകത്ത് നോക്കുക. C1 എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, എ വരുന്നുണ്ട്, C1. പിന്നെ ബി ഉണ്ടോ? ബി C1 ആണോ? അല്ല. സി വരുന്നില്ല, ഡി വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് രണ്ടും ഏതെങ്കിലും ആണ് ഉത്തരം, അത് മനസ്സിലായി. ഇത് രണ്ടുമാണ്, ഇതിൽ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ആണ് ഉത്തരം, എ അല്ലെങ്കിൽ ഡി ആണ്. ഇനി നർമ്മദ അറിയാൻ നോക്കിയാൽ നർമ്മദയിൽ പ്രസിദ്ധമായിട്ടൊരു വാട്ടർഫാൾ ആണ് ദുവാന്തർ, മാർബിൾ ഫോൾസ് എന്നൊക്കെ അറിയപ്പെടുന്നത് അല്ലേ, ദുവാന്തർ ഫോൾസ്. ഡി നമുക്ക് 2-ലേക്ക് കണക്ട് ചെയ്യാം. ഡി 2-ലേക്ക് കണക്ട് ചെയ്യുന്നത് ഇത് തന്നെ സെയിം, ഈ എയും ഡിയും തന്നെയാണ് ഡി 2-ലേക്ക് കണക്ട് ചെയ്യുന്നുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് എലിമിനേഷൻ ടെക്നിക്ക് ഒന്നും ഉപയോഗിക്കാനില്ല, കാരണം പെട്ടു. എയോ ബിയോ അറിഞ്ഞിരിക്കണം ഇത് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. എയോ ബിയോ അറിഞ്ഞേ പറ്റൂ ഇത് ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ. നമുക്കറിയാവുന്ന സിയും ഡിയും വെച്ചുകൊണ്ട് നോക്കിയിട്ട് എയും വരുന്നുണ്ട് ഡിയും വരുന്നുണ്ട് ഓപ്ഷൻ.
ഈ ചിനാബോ ചമ്പലുമായി ബന്ധപ്പെട്ട ഫാക്ട് അറിഞ്ഞിരിക്കണം. ചിനാബിന്റെ ഉത്ഭവമാണ് ബാരാലാച്ച പാസ്. ചിനാബ് ഉത്ഭവിക്കുന്നത് ചന്ദ്രഭാഗ എന്ന പേരിലാണ്. ഇതിന്റെ ഒറിജിനായിട്ട് പറയുന്നത് ചന്ദ്രഭാഗ, രണ്ട് അരുവികൾ കേട്ടോ. അതിന്റെ ഒറിജിനായിട്ട് പറയുന്നത് ബാരാലാച്ച പാസ് ആണ്. A3ലേക്ക് കണക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ആൻസർ അല്ലേ? A3ലേക്ക് കണക്ട് ചെയ്യുന്നതാണ്. എയോ ഡിയോ ഇതിനകത്ത് ഏതാണ് A3ലേക്ക് കണക്ട് ചെയ്യുന്നത്? യെസ്. ഇനി നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. ഒരെണ്ണമെങ്കിലും അറിയാമെങ്കിൽ, ചെനാബോ ചമ്പലോ ഏതെങ്കിലും അറിയാമെങ്കിൽ നമ്മുടെ ആൻസർ കറക്റ്റ് ആവും. ചമ്പൽ 4 ആണ്, ബാറ്റ്ലാൻഡ് ടോപ്പോഗ്രഫി അല്ലേ? ചമ്പൽ അതായത് B4 വരുന്നുണ്ട്, the B4 അതാണ് ബാറ്റ്ലാൻഡ് ടോപ്പോഗ്രഫി. അപ്പോൾ ഇത് രണ്ടിനകത്ത് ഏതെങ്കിലും ഒന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ അത് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. എല്ലാം അറിയണമെന്നില്ല, നാലെണ്ണം അറിയണമെന്നില്ലായിരുന്നു. ബ്രഹ്മപുത്രയും നർമ്മദ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. ചിനാബോ ചമ്പൽ ഏതെങ്കിലും ഒരെണ്ണം അറിഞ്ഞാൽ തന്നെ ഇതിന്റെ ഉത്തരം എഴുതാൻ പറ്റും. നാലും അറിയണമെന്നില്ലായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം, ഓരോ റിവേഴ്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു പറഞ്ഞിരിക്കുന്ന പോയിന്റുകൾ നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. ആദ്യമായി തന്നെ ബ്രഹ്മപുത്രയാണേ. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം നോക്കിയാൽ ടിബറ്റിലാണ്. ഈ ഒരു ഭാഗത്ത് ചെമയുങ്തുങ് എന്ന ഗ്ലേഷ്യർ ആ ഭാഗത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. ടിബറ്റിലൂടെയാണ് ആദ്യം ഒഴുകുന്നത്. അപ്പോൾ അവിടുത്തെ പേരാണ് സാങ്പോ. നമ്മുടെ ചോദ്യത്തിനകത്ത് കിട്ടി, ബ്രഹ്മപുത്രനെ കണക്ട് ചെയ്ത് ഇങ്ങോട്ടേക്കല്ലേ സാങ്പോ. ടിബറ്റിലൂടെ ഒഴുകുമ്പോൾ ബ്രഹ്മപുത്ര അറിയപ്പെടുന്ന പേരാണ് സാങ്പോ. പിന്നെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിന്റെ പേര് അരുണാചൽ പ്രദേശിൽ സിയാങ് അല്ലെങ്കിൽ ദിഹാങ് എന്നാവുന്നു. അതിലേക്ക് ലോഹിത്തും ദിബാങ്ങും കൂടി ചേരുന്നു. അങ്ങനെ ബ്രഹ്മപുത്ര എന്നുള്ള പേരാവുന്നു. ബ്രഹ്മപുത്ര ഇന്ത്യയുടെ ബോർഡർ തന്നെ ധൂബ്രി വരെ ഒഴുകിയതിനു ശേഷം ബംഗ്ലാദേശിലേക്ക് പോകുന്നു. അവിടെ ജമുന എന്ന പേര് കിട്ടുന്നു. പിന്നീട് ഇത് ഗംഗയുമായിട്ട് കൂടിച്ചേരുന്നുണ്ട്. ഇങ്ങനെ ഗംഗയുമായിട്ടൊരു കൂടിച്ചേരൽ നടക്കുന്നുണ്ട്. ശേഷം അത് മേഘന എന്ന പേരിൽ ഒഴുകുന്നു. ഒന്നാമത്തെ റിവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ ഇതിനകത്തുണ്ടായിരുന്ന ഒന്നാമത്തെ റിവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി രണ്ടാമത്തത് ചമ്പലുമായി ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. നോക്ക്, ചമ്പൽ റിവർ നോക്കിക്കേ നിങ്ങളൊന്ന്. ചമ്പൽ റിവർ മാൾവ പീഠഭൂമിയിലെ മൗ എന്ന സ്ഥലത്ത് നിന്നാണ് ചമ്പൽ ഉത്ഭവിക്കുന്നത്. മാൾവ പീഠഭൂമിയിലെ മൗ എന്നൊരു അറിയപ്പെടുന്നൊരു ഭാഗത്ത് ഇതാണ് ചമ്പൽ റിവർ. കണ്ടോ, ചമ്പൽ ഒഴുകി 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 എങ്ങോട്ടാ പോകുന്നത്? ഇത് ചമ്പൽ യമുനയിലേക്കാണ് പോയത്. മൗ എന്ന സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ച് ഇത് യമുനയിലേക്ക് ചെന്ന് പതിച്ചു. ചമ്പൽ എങ്ങോട്ട് ചെന്ന് പതിച്ചു? യമുനയിലേക്ക്. കണ്ടോ, ചമ്പലിന്റെ പോഷക നദികളോട് കൊടുത്തിട്ടുണ്ട്. ബനാസ്, കാളിസിന്ധ്, അതുപോലെ തന്നെ പർബതി, കണ്ടോ പാർബതി എന്നൊക്കെ അറിയപ്പെടുന്ന നദികളൊക്കെ ഈ ചമ്പലിന്റെ ട്രിബ്യൂട്ടറീസ് ആണ്. എന്താണ് ഈ ചമ്പലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചോദ്യത്തിനകത്തുണ്ടായിരുന്നത്? ചമ്പൽ ഒഴുകുന്നത് മാൾവ പീഠഭൂമിയിലൂടെയാണ്. ചമ്പൽ ഒഴുകുന്ന മാൾവ പീഠഭൂമിയിലൂടെയാണ്. ഹൈലി ഒരു ഇറോഷൻ നടത്തുന്നുണ്ട് ചമ്പൽ. ഈ നോർത്തിലേക്ക് ഒഴുകുന്ന വഴിക്ക് ഒരു ഹയർ, ഒരു ഇന്റൻസ് ആയിട്ടുള്ള ഇറോഷൻ ഇവിടെ നടത്തുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് ഈ മാൾവ പീഠഭൂമിയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും റവീനുകൾ രൂപപ്പെടുന്നു. റവീൻ എന്ന് വെച്ചാൽ ഇങ്ങനെ ഭൂമിയിലുണ്ടാകുന്ന ഈ ചാല് കീറി നദി ഒഴുകി പോകുമ്പോൾ രൂപപ്പെടുന്ന വിള്ളലുകൾ അല്ലെങ്കിൽ പൊട്ടലുകളെയൊക്കെയാണ് ഭൂമിയുടെ സർഫസിൽ ഉണ്ടാകുന്ന അത്തരത്തിലുള്ള വലിയ ഈ ഓടകളെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഓടയുടെ ഒരു ആകൃതിയിൽ ഇങ്ങനെ ഒരു ചാല് കീറിയതുപോലെ എന്താണ് ഈ പറഞ്ഞ ഭൂപ്രദേശം കാണപ്പെടുന്നു. ചമ്പൽ നദി മാൾവ എന്ന പീഠഭൂമി ഭാഗത്തെ ഒരു നിഷ്ബല ഭൂപ്രദേശമാക്കി മാറ്റുന്നത് കൊണ്ട് അതിൻ്റെ ഇറോഷൻ കാരണം ആ പ്രദേശം നിഷ്ബലമായി മാറുന്നു. അത് നമ്മൾ വിളിക്കുന്ന പേരാണ് ബാഡ് ലാൻഡ്സ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ബാഡ് ലാൻഡ് ടോപ്പോഗ്രഫി കാണപ്പെടുന്നത് ചമ്പൽ റിവർ ഒഴുകുന്ന സ്ഥലത്താണ്. നിഷ്ബല ഭൂപ്രദേശങ്ങൾ കാണപ്പെടുന്നത് മാൾവ പീഠഭൂമിയിലാണ്, അല്ലെങ്കിൽ ചമ്പൽ നദി ഒഴുകുന്ന പ്രദേശത്താണ്. അതുകൊണ്ടാണ് ഈ ചമ്പലിനെ നമ്മൾ എങ്ങോട്ട് കണക്ട് ചെയ്തത്? ഈ ബാഡ് ലാൻഡിലേക്ക് കണക്ട് ചെയ്തത്. കണ്ടോ, ചമ്പലൊക്കെ എവിടെ വന്ന് പതിക്കുന്നത് കണ്ടില്ലേ? യമുനയിലേക്ക് എന്ന് പതിക്കുന്നത്, നോർത്തിലോട്ട് അത് ഒഴുകുന്നത്, നോർത്ത് ഈസ്റ്റിലേക്ക്. ഇനി മൂന്നാമത്തെ നദി ചിനാബാണേ. ചിനാബ് കണ്ടോ? ചിനാബിന്റെ ഉത്ഭവം തന്നെ ഇവിടെ ഹിമാചൽ പ്രദേശിൽ കാണിക്കാം. ചിനാബ് സിന്ധുവിന്റെ പോഷക നദിയാണ്. അതെ, ഇതാണ് ചിനാബിന്റെ ഒറിജിൻ റീജിയൻ. ഇതാണ് ചിനാബ് റിവർ. കണ്ടോ, ചന്ദ്രഭാഗ എന്ന പേരിൽ രണ്ട് നദികളായി മാറി അല്ലെ? ചന്ദ്രഭാഗ, രണ്ട് നദികൾ ചന്ദ്രഭാഗ എന്ന പേരിൽ പിന്നീട് അത് അറിയപ്പെടുന്നു അല്ലേ? ചിനാബ് നദി ഹിമാചൽ പ്രദേശിൽ നിന്ന് എങ്ങോട്ടേക്ക് എത്തി? ജമ്മു കാശ്മീരിലെത്തി. ജമ്മു കാശ്മീരിൽ വെച്ചിട്ടാണ് ഇവിടെ ഇന്ത്യയിലെ ഇപ്പം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ചിനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ അത് പാകിസ്ഥാനിലേക്ക് ഇങ്ങനെ ഒഴുകിപ്പോകുന്നു കണ്ടോ? പാകിസ്ഥാനിലേക്ക് ഒഴുകിപ്പോയിട്ട് അത് നേരെ പിന്നെ അത് നമ്മുടെ ഇൻഡസുമായിട്ടുള്ള ജോയിനിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പൊ നോക്കുക, ചിനാബ് രണ്ട് സ്റ്റേറ്റ്സിലൂടെ ഒഴുകുന്നുണ്ട്, ഹിമാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ, പിന്നെ രണ്ട് രാജ്യങ്ങളിലൂടെ ഒഴുകുന്നുണ്ട്, ഇന്ത്യ, പാകിസ്ഥാൻ. ചിനാബിന്റെ ഉത്ഭവം ബാരാലാച്ച പാസ്, ചിനാബിന്റെ പതനം സിന്ധു നദി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഓക്കെ അല്ലേ? ചിനാബിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തുള്ള റെയിൽവേ പാലം ചിനാബ് റെയിൽവേ പാലം ഈ നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുകൂടെ ഓർക്കുക. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് കേട്ടോ, അതുകൂടെ പഠിച്ചോളാം. സിന്ധുവിന്റെ അല്ലെങ്കിൽ ഇൻഡസിന്റെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഈ പറഞ്ഞ ചിനാബ്. ഇനി അടുത്ത മൂന്നാമത് പറഞ്ഞേക്കുന്നത് നർമ്മദ. നർമ്മദയെ പറ്റി എന്താ പറഞ്ഞേക്കുന്നത്? നർമ്മദ ഇതാണല്ലോ നർമ്മദ. നർമ്മദ റിവറിന്റെ ഉത്ഭവം കണ്ടോ? മൈക്കല ഹിൽസ് ആണ്. അവിടെ നിന്ന് വിന്ധ്യ സത്പുര റേഞ്ചസിനിടയിൽ കൂടി ഇങ്ങനെ ഒഴുകുന്നു. മുകളിൽ വിന്ധ്യയും താഴെ സത്പുരയും കാണാം. അങ്ങനെ അവസാനം ഗൾഫ് ഓഫ് കമ്പത്ത് എന്ന പോർഷൻ വന്ന് അവസാനിക്കുന്നു. ഇതാണ് നർമ്മദ റിവർ അല്ലേ? നർമ്മദ ജബൽപൂരിനടുത്തൂടെ ഒഴുകുന്നുണ്ട്. ജബൽപൂർ, മധ്യപ്രദേശിലെ ജബൽപൂർ എന്ന പട്ടണത്തിനടുത്തൂടെ ഒഴുകുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇത് ദുവാന്തർ എന്ന പേരിൽ ഒരു വെള്ളച്ചാട്ടം നിർമ്മിക്കുന്നത്. നർമ്മദ നദിയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോൺക്രീറ്റ് ഗ്രാവിറ്റി ഡാം ഉള്ളത്. അതാണ് സർദാർ സരോവർ ഡാം. ഓർമ്മയായിട്ടുള്ള അറിയാമല്ലോ, നർമ്മദ റിവറിലാണ് സർദാർ സരോവർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. നർമ്മദയുമായി ബന്ധപ്പെട്ട് ഓർക്കേണ്ട പോയിന്റ്സ് എല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. നാല് നദികൾ, ബ്രഹ്മപുത്ര, അതുപോലെ തന്നെ ചമ്പല്, ചിനാബ്, നർമ്മദ, നാല് നദികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു മാച്ച് the ഫോളോയിങ്ങിനകത്ത് തന്നേക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഞാനിവിടെ ചിത്രത്തിന്റെ സഹായത്തോടെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
The following graph illustrates Charles law, Boyle's law, Dalton's law, Avogadro law. നമുക്കിവിടെ ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ഇത് ഏത് ലോവിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഇതിനകത്ത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ലോസ് പഠിക്കും. ഈ പറഞ്ഞ Boyle's law, Charles law, Avogadro law, ഇതൊക്കെ എന്താണ് ഗെയ്ലൂസാക് ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് ലോസ് പഠിക്കുന്നുണ്ട്. ആ ഗ്യാസ് ലോസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെയൊക്കെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനും നമ്മൾ പഠിക്കും. സോ അപ്പൊ ഇതിൽ നോക്കുമ്പോൾ ഒരു ഗ്രാഫ് തന്നിട്ട് ഇത് ഏത് ലോ ആണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതലൊന്നും ശ്രദ്ധിക്കാൻ പോകണ്ട. ആ ഗ്രാഫില് എക്സ് ആക്സിസിലും വൈ ആക്സിസിലും പ്ലോട്ട് ചെയ്തിരിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ നോക്കിയാലും മതി. ആ കാര്യം കണ്ടു കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് ലോ ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഓക്കെ, സോ അപ്പൊ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? ഒന്ന്, നമ്മുടെ വൈ ആക്സിസിൽ പ്രഷറിന്റെ ലോഗ് എടുത്തിട്ടുണ്ട്, എക്സ് ആക്സിസിൽ വോളിയത്തിന്റെ ലോഗ് എടുത്തിട്ടുണ്ട്. ലോഗ് എടുത്താലും ഇല്ലെങ്കിലും എക്സിലും വൈയിലും എന്താ പ്രഷറും വോളിയവും ആണ്. സോ പ്രഷറും വോളിയവും തമ്മിലുള്ള റിലേഷനെ കുറിച്ച് പറയുന്ന നിയമം അല്ലെങ്കിൽ ലോ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിക്കും ബോയിൽസ് ലോ ആണ് അല്ലെ? ബോയിൽസ് ലോയിൽ പറയുന്ന എന്താ? കോൺസ്റ്റന്റ് ടെമ്പറേച്ചർ, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോ, താപനില സ്ഥിരമായിരിക്കുമ്പോ നമ്മുടെ പ്രഷർ ആൻഡ് വോളിയം എന്ന് പറയുന്ന എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്, വിപരീത അനുപാതത്തിലാണ് എന്ന് പറയുന്നതാണ് ഇത് നമ്മുടെ ബോയിൽസ് ലോ എന്ന് പറയുന്നത്. സോ അപ്പൊ പ്രഷറും വോളിയവും ആണ് നമുക്ക് എക്സ് ആൻഡ് വൈ ആക്സിസിലായിട്ട് തന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് എന്തായിരിക്കും? ബോയിൽസ് ലോ ആണ് എന്നുള്ളത് ഓർത്ത് വെക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ ഓരോ ഗ്യാസ് ലോയും രണ്ട് കാര്യങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന റിലേഷനെ കുറിച്ച് പറയുന്നതായിരിക്കും. ആ രണ്ട് കാര്യങ്ങളായിരിക്കും നമുക്കൊരു ഗ്രാഫ് തരുമ്പോൾ എക്സ് ആൻഡ് വൈ ആക്സിസിലായിട്ട് നമുക്ക് പ്ലോട്ട് ചെയ്യുന്നത്. ഓക്കെ, സോ അത് ഓർത്ത് വെക്കണം. അപ്പൊ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോയിൽസ് ലോ നമ്മൾ പറഞ്ഞു വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറയുന്നത് ബോയിൽസ് ലോ ആണ്. അതേസമയം ചാൾസ് ലോ ആണെങ്കിൽ എന്താ പറയുന്നത്? അറ്റ് കോൺസ്റ്റന്റ് പ്രഷർ, പ്രഷർ സ്ഥിരമായിരിക്കുമ്പോ, മർദ്ദം സ്ഥിരമായിരിക്കുമ്പോ താപനിലയും വ്യാപ്തവും ടെമ്പറേച്ചറും വോളിയവും ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറയുന്നതാണ് ഇത് ചാൾസ് ലോ. അപ്പൊ ചാൾസ് ലോ ആണോ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് തന്നിരിക്കുന്ന ഗ്രാഫില് ഇതേപോലെ ഒരു ആക്സിസിൽ ടെമ്പറേച്ചറും ഒരു ആക്സിസിൽ വോളിയവും ഉണ്ടായിരിക്കും. എന്നിട്ട് നമുക്കൊരു ഗ്രാഫും ഇതേപോലെ പ്ലോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന എക്സ് ആക്സിസിലും വൈ ആക്സിസിലും എന്താണ് തന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കിയാൽ നമുക്ക് ഇത് എന്ത് ലോയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാം. ഓക്കെ, സോ അപ്പൊ വോളിയവും ടെമ്പറേച്ചറും ആണ് അവിടെ തന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരിക്കും? ചാൾസ് ലോ ആയിരിക്കും. ഇനി അടുത്തത് നമ്മുടെ ഗെയ്ലൂസാക് ലോ. ഗെയ്ലൂസാക് ലോ എന്താ പറയുന്നത്? അറ്റ് കോൺസ്റ്റന്റ് വോളിയം, വ്യാപ്തം സ്ഥിരമായിരിക്കുമ്പോൾ pressure and temperature directly proportional ആണ്, നേർ അനുപാതത്തിലാണ് എന്ന് പറയുന്നതാണ് ഇത് ഗെയ്ലൂസാക് ലോ എന്ന് പറയുന്നത്. സോ അപ്പൊ അങ്ങനെയുള്ള ഒരു ലോ ആണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്സ് ആൻഡ് വൈ ആക്സിസിൽ നമുക്ക് എന്ത് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും? പ്രഷറും ടെമ്പറേച്ചറും ആയിരിക്കും തന്നിട്ടുണ്ടാവുക. ഇനി നേരെ മറിച്ച് നമ്മുടെ അവഗാഡ്രോ ലോ ആണെന്നുണ്ടെങ്കിൽ എന്താണ് അവഗാഡ്രോ ലോയിൽ പറയുന്നത്? എന്താ? പ്രഷറും അതേപോലെ തന്നെ ടെമ്പറേച്ചറും കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോ, സ്ഥിരമായിരിക്കുമ്പോ വോളിയം എന്ന് പറയുന്നത് നമ്പർ ഓഫ് മോൾസിനോട് പ്രൊപ്പോർഷണൽ ആണ് എന്ന് പറയുന്നതാണ് ഇത് നമ്മുടെ അവഗാഡ്രോ ലോ. സോ അപ്പൊ ഇങ്ങനെയുള്ള ഒരു ലോ ആണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് തരുന്ന എന്തായിരിക്കും? വോളിയവും നമ്പർ ഓഫ് മോൾസും വെച്ചിട്ടുള്ള ഒരു ഗ്രാഫ് ആയിരിക്കും നമുക്ക് തരുന്നുണ്ടാവുക. ഓക്കെ, സോ ഇതേപോലെ അപ്പൊ എക്സ് ആക്സിസിലും വൈ ആക്സിസിലും എന്താണ് എന്ന് മനസ്സിലാക്കിയാലും മതി, ലോസ് എന്തൊക്കെ തമ്മിൽ കണക്ട് ചെയ്യുന്നതാണ് എന്ന് നമ്മൾ ഓർക്കണം. സോ അപ്പൊ ഇവിടെ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ബി ആണ്, ബോയിൽസ് ലോ ആണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഓക്കെ.
ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ പറയുന്നത് GDP contribution, അതായത് ഇന്ത്യയുടെ സെക്ടറൽ കോൺട്രിബ്യൂഷൻ, അതായത് GDPയിൽ നമ്മുടെ ദേശീയ വരുമാനം അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നത്തിൽ ഓരോ സെക്ടറും കോൺട്രിബ്യൂട്ട് ചെയ്യാറുണ്ട് അല്ലേ? Primary sector, secondary sector, tertiary sector എന്നിങ്ങനെ മൂന്ന് മേഖലയിൽ നിന്നും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ഈ മൂന്ന് മേഖലയിലെയും കോൺട്രിബ്യൂഷനെ പറ്റിയുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റുകളാണ് ഇവിടെ പറയുന്നത്. അതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് നമ്മുടെ ചോദ്യം. ഓക്കെ അല്ലേ? ഇവിടെ പറയുന്നതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദ്യം. ഫസ്റ്റ് പറയുന്നത് percentage share of primary sector has declined over time. ഇവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ the percentage share of primary sector has declined over time, അതായത് പ്രാഥമിക മേഖലയുടെ ഷെയർ, പ്രാഥമിക മേഖല GDPയിൽ അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഷെയർ എന്ത് ചെയ്യുന്നുണ്ട്? കുറെ കാലം, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇക്കാലയളവിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാഥമിക മേഖല GDPയിലോട്ടുള്ള കോൺട്രിബ്യൂഷൻ കുറഞ്ഞു വന്നു എന്നാണ് പറയുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന് നമുക്കറിയാം. കാരണം ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഒരു അഗ്രേറിയൻ എക്കണോമി ആയിരുന്നു, കാർഷിക മേഖലയാണ് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? ഇപ്പം കാർഷിക മേഖലയുടെ കോൺട്രിബ്യൂഷൻ വളരെയധികം കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ട്, the percentage share of secondary sector has declined, അതും ശരിയാണ്. സെക്കൻഡറി സെക്ടറിന്റെ പെർസെൻറ്റേജ് ഷെയർ, അതായത് ഇൻഡസ്ട്രിയൽ സെക്ടറിന്റെ ഷെയർ വലിയ രീതിയിൽ ഉയരുന്നില്ല, നമുക്ക് പ്രതീക്ഷിച്ച അത്രയും ഒരു വളർച്ച കൈവരിക്കാൻ പറ്റുന്നില്ല, ഒരു ചെറിയ കുറവ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? പിന്നെ ഇൻഡസ്ട്രിയൽ സെക്ടറിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇൻഡസ്ട്രിയൽ സെക്ടറിലുള്ള വരുമാനത്തിലോട്ടുള്ള GDPയിലോട്ടുള്ള കോൺട്രിബ്യൂഷനും കുറയുന്നുണ്ട്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. മൂന്ന്, the percentage share of service sector has declined over time. അപ്പോൾ percentage share of service sector, സേവന മേഖലയുടെ കോൺട്രിബ്യൂഷൻ, നമ്മുടെ GDPയിൽ സേവന മേഖലയുടെ കോൺട്രിബ്യൂഷനും കുറഞ്ഞിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് പക്ഷേ തെറ്റാണ്. കാരണം നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഏത് മേഖലയാണ്? സർവീസ് സെക്ടർ ആണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. സേവന മേഖലയാണ് വരുമാനത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. സർവീസ് സെക്ടറിന്റെ ഷെയർ കുറഞ്ഞിട്ടില്ല, കൂടിയിട്ട് മാത്രമേ ഉള്ളൂ. അതേസമയം പ്രാഥമിക മേഖലയുടെയും ദ്വിതീയ മേഖലയുടെയും GDPയിലുള്ള, അതായത് നമുക്കറിയാം GDP എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള വരുമാനം, നമ്മുടെ രാജ്യത്തിന്റെ വരുമാനം. ഈ വരുമാനത്തിൽ ഓരോ സെക്ടറും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, പ്രൈമറി, സെക്കൻഡറി, ടേർഷറി. ഈ പ്രൈമറിയും സെക്കൻഡറിയുടെയും കോൺട്രിബ്യൂഷൻ കുറയുന്നു, ടേർഷറി കൂടുകയാണ് ചെയ്തത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റ്, ഒന്നും രണ്ടും ശരി. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഓപ്ഷൻ എ ഓൺലി 1 എന്നാണ്, അത് തെറ്റാണ്. രണ്ടാമത്തത് 2 and 3, നമുക്കറിയാം രണ്ടും മൂന്നും ഇല്ല, രണ്ട് ശരിയാണ്, മൂന്ന് തെറ്റാണ്. അപ്പൊ മൂന്നുള്ളത് നമുക്കങ്ങ് ഒഴിവാക്കാം. ഒഴിവാക്കി കഴിഞ്ഞാൽ ഒന്ന് മാത്രമല്ല രണ്ടും ഉണ്ട്. ഓപ്ഷൻ സി 192. 192 ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ 192 ഓൺലി, അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
ഈ ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു അഭിമാനകരമായിട്ടുള്ള പദ്ധതിയെ കുറിച്ചുള്ള ചോദ്യമാണ്. നോക്കാം. The national park where recently bought Namibian cheetahs are accommodated. അപ്പോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ത്യയിൽ നിന്ന് എക്സ്റ്റിങ്ക്റ്റ് ആയി പോയി എന്ന് നമ്മൾ കരുതുന്ന ഒരു സ്പീഷീസ് ആണ് ചീറ്റകൾ എന്ന് പറയുന്നത് അല്ലെ? സോ അപ്പോ അവയെ റീലൊക്കേറ്റ് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ സർക്കാരിന്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് ഒരു എന്താ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം ആയിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ആയിരുന്നു പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. പ്രോജക്ട് ചീറ്റ. അപ്പൊ എന്താണ് ഇതെന്ന് പറയുന്നത്? ഒരു ട്രാൻസ്ലൊക്കേഷൻ പ്രോജക്റ്റ് ആണ് പ്രോജക്ട് ചീറ്റ എന്ന് പറയുന്നത്. നമീബിയയിൽ നിന്നും, ഓർത്തിരിക്കണം, നമീബിയയിൽ നിന്നും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും 20 ചീറ്റകളെ നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. ആ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുക? അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഇക്കോസിസ്റ്റം ഒരുക്കി അവയെ സംരക്ഷിച്ച് എന്ത് ചെയ്യുക? അവയുടെ എണ്ണം കൂട്ടുക. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നമീബിയയിൽ നിന്ന് 8 ചീറ്റകളെയാണ് കൊണ്ടുവന്നത്. 2022 സെപ്റ്റംബർ 17-നാണ് ഈ ഒരു പ്രോജക്റ്റ് ഫ്ലാഗ് ഓഫ് ചെയ്ത് ഈ നമീബിയയിൽ നിന്ന് കൊണ്ടുവന്ന 8 ചീറ്റകളെ പ്രൈം മിനിസ്റ്റർ കുനോ നാഷണൽ പാർക്കിലേക്ക് തുറന്നു വിട്ടത്. അപ്പോൾ ഇവയ്ക്ക് നമ്മൾ ആദ്യം ഒരുപാട് നാഷണൽ പാർക്കുകളെ കൺസിഡർ ചെയ്തിട്ട് അവസാനമാണ് മധ്യപ്രദേശിലെ കുനോ നാഷണൽ പാർക്കുകളെ, സോറി, മധ്യപ്രദേശിലെ കുനോ നാഷണൽ പാർക്കിനെ ഈ ചീറ്റയ്ക്ക് അവയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാലാവസ്ഥയും ഒരുവിധം ഒത്തിണങ്ങുന്ന ഒരു നാഷണൽ പാർക്ക് എന്ന് നമ്മൾ കൺസിഡർ ചെയ്ത് അവിടേക്ക് ഇവയെ എന്ത് ചെയ്തത്? റീലൊക്കേറ്റ് ചെയ്തത്. ഓക്കെ, അപ്പൊ അത് ഓർത്തിരിക്കുക, കുനോ നാഷണൽ പാർക്ക്. അപ്പൊ ഇവിടെ ചോദ്യം അത് തന്നെയായിരുന്നു, ഏത് നാഷണൽ പാർക്കിലേക്കാണ് ഇവയെ നമ്മൾ എന്ത് ചെയ്തത്, റീലൊക്കേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എവിടേക്കാണ് കൊണ്ടുവന്നത്, താമസിപ്പിക്കാൻ കൊണ്ടുവന്നതെന്ന് ചോദിച്ചാൽ കുനോ നാഷണൽ പാർക്കിലാണ്. പിന്നീട് രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ 12 ചീറ്റകളെ എവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്? സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് 12 ചീറ്റകളെ കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മൊത്തം 20 ചീറ്റകൾ, അതിൽ കുറച്ചൊക്കെ ചത്തുപോയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. എന്നാൽ അടുത്തിടെ ആശ അതുപോലെ തന്നെ ജ്വാല എന്നിങ്ങനെ പറയുന്ന 2 പെൺചീറ്റകൾ പ്രസവിച്ച് അതിന്റെ കുട്ടികൾ കൂടി ആയപ്പോ വീണ്ടും 20 നമുക്ക് തികഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് കുറെ ചീറ്റകളൊക്കെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയി, അങ്ങനെ എണ്ണം കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ വീണ്ടും നമുക്ക് കുഞ്ഞു ചീറ്റകളൊക്കെ ആയിട്ട് 20 ചീറ്റകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുനോ നാഷണൽ പാർക്കിൽ ഒരു 21 ചീറ്റോസ് വരെ നമുക്കാകാം കേട്ടോ, ചീറ്റ വരെ നമുക്കാകാം. ഓക്കെ, 21 ചീറ്റാസ് വരെ നമുക്ക് ഈ പറയുന്ന കുനോ നാഷണൽ പാർക്കിൽ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉണ്ട് 21 ചീറ്റാസിന്. അപ്പൊ അത് ഓർത്തിരിക്കുക, കുനോ നാഷണൽ പാർക്കാണ് നമ്മൾ അതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചീറ്റകൾ ഇടയ്ക്ക് ചത്തുപോകുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു കമ്മിറ്റി, ഒരു 11 അംഗ കമ്മിറ്റി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തലവനായിരുന്നു ഡോക്ടർ രാജേഷ് ഗോപാൽ എന്ന് പറയുന്നത്. ഡോക്ടർ രാജേഷ് ഗോപാൽ. അപ്പൊ നിങ്ങൾക്ക് ചോദ്യം വരും, ഡോക്ടർ രാജേഷ് ഗോപാൽ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതൊരു 11 അംഗ കമ്മിറ്റിയാണ്. ചീറ്റകളുടെ ആവാസ വ്യവസ്ഥ, അതായത് പ്രോജക്ട് ചീറ്റയുമായി ബന്ധപ്പെട്ട് ചീറ്റകളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിനും അവയ്ക്ക് ഫേവറബിൾ കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി കൂടുതൽ ശുപാർശ നൽകുന്നതിനുമായിട്ട് രൂപീകരിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ രാജേഷ് ഗോപാൽ കമ്മിറ്റി. അതുകൂടി ഒന്ന് ഓർത്തിരിക്കണം.